സിക്സും ഫോറും സെഞ്ചുറിയും വിക്കറ്റും പിറക്കുന്ന ക്രിക്കറ്റിൽ കളിയുടെ ബൗണ്ടറികളെ തന്നെ ഭേദിക്കുന്ന ഒരു ചെറുത്തുനിൽപ്പിന്റെ കഥയുണ്ട്. അടിക്ക് തിരിച്ചടി നൽകാൻ ഇന്ത്യൻ ടീമിനെ പഠിപ്പിച്ച സൗരവ് ഗാംഗുലി എന്ന ക്യാപ്റ്റന്റെ ആവനാഴിയിലെ ഏറ്റവും മൂർച്ചയേറിയ ആയുധമായ യുവരാജ് സിംഗിന്റെ കഥയാണത്. യുവരാജ് സിംഗ് എന്ന കളിക്കാരന്റെ റെക്കോർഡിനേക്കാളും നമ്മളെ പ്രചോദിപ്പിക്കുന്നത് ഒരു എതിരാളിയുടെ മുന്നിലും തലകുനിക്കാൻ തയ്യാറല്ലാത്ത അദ്ദേഹത്തിന്റെ പോരാട്ട വീര്യം തന്നെയാണ്. ഓരോ എതിരാളിയെയും കീഴടക്കിക്കൊണ്ട് ക്രിക്കറ്റിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജൈത്രയാത്ര തുടർന്നു. രണ്ടായിരത്തി ഏഴ് ടി ട്വന്റി വേൾഡ് കപ്പിൽ അദ്ദേഹം സ്വയം ഒരു തൃശൂർ പൂരമായിട്ട് മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. കളിയാക്കിയതിനും പ്രകോപിപ്പിച്ചതിനും മറുപടിയായി ഒരു ഓവറിൽ ആറ് പന്തുകളും അദ്ദേഹം സിക്സർ പായിച്ചു. പന്ത്രണ്ട് ബോളിൽ അർദ്ധ സെഞ്ചുറി എന്നൊരു ചരിത്രവും അന്നവിടെ പിറന്നു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കരിയറിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന സമയത്തും ഒരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ അദൃശ്യനായ ഒരു എതിരാളി ഒളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ശക്തമായ സ്ട്രോക്കുകൾക്ക് പേരുകേട്ട ആ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ശിഥിലമാക്കാൻ കഴിവുള്ളൊരു അതിഥി കടന്നുവന്നു, ക്യാൻസർ. പക്ഷെ പോരാട്ടം ഒരു ശീലമാക്കിയ ആ മനുഷ്യൻ തലകുനിക്കാൻ തയ്യാറായില്ല. ക്രിക്കറ്റിൽ എതിരാളികളോട് കാണിക്കുന്ന അതേ പോരാട്ട വീര്യത്തോടുകൂടി തന്നെയാണ് അദ്ദേഹം ക്യാൻസറിനെയും നേരിട്ടത്. പക്ഷെ അദ്ദേഹത്തിന്റെ പോരാട്ടം രോഗത്തോട് മാത്രമായിരുന്നില്ല, സെൽഫ് ഡൗട്ടിനോട്, ആങ്സൈറ്റിയോട്, ഭാവിയിൽ എന്തായിത്തീരുമെന്ന അൺസർട്ടേനിറ്റിയോട്. ഗ്രൗണ്ടിൽ അദ്ദേഹത്തിന്റെ കളി കണ്ട് ഗാലറിയിൽ ആരാധകരെ കൈയടിക്കുമ്പോഴും യുവരാജ് ഉള്ളിലൊരു നിശബ്ദ പോരാട്ടത്തെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നില് വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള മാച്ചിൽ അദ്ദേഹം ഗ്രൗണ്ടിൽ ബ്ലഡ് വൊമിറ്റ് ചെയ്തു. അമ്പയർ കളി നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം അതിന് തയ്യാറായില്ല. ഫൈനൽ മാച്ചിന് മുമ്പ് അദ്ദേഹത്തിന് കുറച്ച് കൂടുതൽ അസൗകര്യങ്ങൾ അനുഭവപ്പെടുന്നു. കാര്യമറിഞ്ഞ് അത് അന്വേഷിക്കാനെത്തിയ ഹർഭജൻ സിംഗിനോട് യുവരാജ് പറഞ്ഞത്, ജീവൻ നഷ്ടപ്പെട്ടാലും പ്രശ്നമില്ല, എന്റെയും നിന്റെയും കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെയും സ്വപ്നത്തിനു വേണ്ടി ഞാൻ പോരാടുക തന്നെ ചെയ്യും എന്നാണ്. ക്രിക്കറ്റ് എന്ന വികാരത്തിന് തന്റെ ജീവനെക്കാളും വില കൽപ്പിച്ചൊരു പോരാളി. അങ്ങനെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ ഇടിമുഴക്കത്തിൽ നിന്നകന്ന് ഉള്ളിലെ ക്രൂരമായ കൊടുങ്കാറ്റിനെ അഭിമുഖീകരിച്ച് അചഞ്ചലമായ നിശ്ചയദാർഢ്യത്തോടെ യുവരാജ് കീമോതെറാപ്പിയുടെ രംഗത്തേക്ക് ചുവടുവെച്ചു. കാണികളുടെ ആർപ്പുവിളികൾക്ക് പകരം ആശുപത്രിയുടെ താളാത്മകമായ മുഴക്കം. പക്ഷെ അപ്പോഴും ക്രിക്കറ്റ് ബാറ്റ് അദ്ദേഹത്തിന് മറ്റൊരു തരത്തിലുള്ള ഇച്ഛാശക്തിക്ക് വഴിയൊരുക്കി. ഉള്ളിലുണ്ടായിരുന്ന ഭയം പതുക്കെ ധൈര്യത്തിന് വഴിമാറി. നോൺ സ്ട്രൈക്കർ എൻഡിൽ നിശ്ചയദാർഢ്യം യുവിയോടൊപ്പം പാർട്ട്ണർഷിപ്പ് ഒരുക്കി. അങ്ങനെ യുവരാജ് സിംഗ് എന്ന ക്യാൻസർ യോദ്ധാവ് സർവ്വതും കീഴടക്കിയ ഒരു ചക്രവർത്തിയുടെ തലയെടുപ്പോടെ നിരാശയുടെ നിഴലിൽ നിന്നും പ്രചോദനത്തിന്റെ വെളിച്ചത്തിലേക്ക് ചുവടുവെച്ചു. അദ്ദേഹത്തിന്റെ കഥ ഈ ലോകത്തെ ആകമാനം പ്രചോദിപ്പിച്ചു. സച്ചിൻ ക്രിക്കറ്റിന്റെ ദൈവമാണെങ്കിൽ യുവി മാലാഖയായിരുന്നു. ചെറു സിക്സും ഫോറും സെഞ്ചുറിയും വിക്കറ്റും പിറക്കുന്ന ക്രിക്കറ്റിൽ കളിയുടെ ബൗണ്ടറികളെ തന്നെ ഭേദിക്കുന്ന ഒരു ചെറുത്തുനിൽപ്പിന്റെ കഥയുണ്ട്. അടിക്ക് തിരിച്ചടി നൽകാൻ ഇന്ത്യൻ ടീമിനെ പഠിപ്പിച്ച സൗരവ് ഗാംഗുലി എന്ന ക്യാപ്റ്റന്റെ ആവനാഴിയിലെ ഏറ്റവും മൂർച്ചയേറിയ ആയുധമായ യുവരാജ് സിംഗിന്റെ കഥയാണത്. യുവരാജ് സിംഗ് എന്ന കളിക്കാരന്റെ റെക്കോർഡിനേക്കാളും നമ്മളെ പ്രചോദിപ്പിക്കുന്നത് ഒരു എതിരാളിയുടെ മുന്നിലും തലകുനിക്കാൻ തയ്യാറല്ലാത്ത അദ്ദേഹത്തിന്റെ പോരാട്ട വീര്യം തന്നെയാണ്. ഓരോ എതിരാളിയെയും കീഴടക്കിക്കൊണ്ട് ക്രിക്കറ്റിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജൈത്രയാത്ര തുടർന്നു. രണ്ടായിരത്തി ഏഴ് ടി ട്വന്റി വേൾഡ് കപ്പിൽ അദ്ദേഹം സ്വയം ഒരു തൃശൂർ പൂരമായിട്ട് മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു.
കളിയാക്കിയതിനും പ്രകോപിപ്പിച്ചതിനും മറുപടിയായി ഒരു ഓവറിൽ ആറ് പന്തുകളും അദ്ദേഹം സിക്സർ പായിച്ചു. പന്ത്രണ്ട് ബോളിൽ അർദ്ധ സെഞ്ചുറി എന്നൊരു ചരിത്രവും അന്നവിടെ പിറന്നു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കരിയറിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന സമയത്തും ഒരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ അദൃശ്യനായ ഒരു എതിരാളി ഒളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ശക്തമായ സ്ട്രോക്കുകൾക്ക് പേരുകേട്ട ആ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ശിഥിലമാക്കാൻ കഴിവുള്ളൊരു അതിഥി കടന്നുവന്നു, ക്യാൻസർ. പക്ഷെ പോരാട്ടം ഒരു ശീലമാക്കിയ ആ മനുഷ്യൻ തലകുനിക്കാൻ തയ്യാറായില്ല. ക്രിക്കറ്റിൽ എതിരാളികളോട് കാണിക്കുന്ന അതേ പോരാട്ട വീര്യത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം ക്യാൻസറിനെയും നേരിട്ടത്. പക്ഷെ അദ്ദേഹത്തിന്റെ പോരാട്ടം രോഗത്തോട് മാത്രമായിരുന്നില്ല, സെൽഫ് ഡൗട്ടിനോട്, ആങ്സൈറ്റിയോട്, ഭാവിയിൽ എന്തായിത്തീരുമെന്ന അൺസർട്ടേനിറ്റിയോട്. ഗ്രൗണ്ടിൽ അദ്ദേഹത്തിന്റെ കളി കണ്ട് ഗാലറിയിൽ ആരാധകരെ കൈയടിക്കുമ്പോഴും യുവരാജ് ഉള്ളിലൊരു നിശബ്ദ പോരാട്ടത്തെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നില് വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള മാച്ചിൽ അദ്ദേഹം ഗ്രൗണ്ടിൽ ബ്ലഡ് വൊമിറ്റ് ചെയ്തു. അമ്പയർ കളി നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം അതിന് തയ്യാറായില്ല. ഫൈനൽ മാച്ചിന് മുമ്പ് അദ്ദേഹത്തിന് കുറച്ച് കൂടുതൽ അസൗകര്യങ്ങൾ അനുഭവപ്പെടുന്നു. കാര്യമറിഞ്ഞ് അത് അന്വേഷിക്കാനെത്തിയ ഹർഭജൻ സിംഗിനോട് യുവരാജ് പറഞ്ഞത്, ജീവൻ നഷ്ടപ്പെട്ടാലും പ്രശ്നമില്ല, എന്റെയും നിന്റെയും കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെയും സ്വപ്നത്തിനു വേണ്ടി ഞാൻ പോരാടുക തന്നെ ചെയ്യും എന്നാണ്. ക്രിക്കറ്റ് എന്ന വികാരത്തിന് തന്റെ ജീവനെക്കാളും വില കൽപ്പിച്ചൊരു പോരാളി. അങ്ങനെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ ഇടിമുഴക്കത്തിൽ നിന്നകന്ന് ഉള്ളിലെ ക്രൂരമായ കൊടുങ്കാറ്റിനെ അഭിമുഖീകരിച്ച് അചഞ്ചലമായ നിശ്ചയദാർഢ്യത്തോടെ യുവരാജ് കീമോതെറാപ്പിയുടെ രംഗത്തേക്ക് ചുവടുവെച്ചു. കാണികളുടെ ആർപ്പുവിളികൾക്ക് പകരം ആശുപത്രിയുടെ താളാത്മകമായ മുഴക്കം. പക്ഷെ അപ്പോഴും ക്രിക്കറ്റ് ബാറ്റ് അദ്ദേഹത്തിന് മറ്റൊരു തരത്തിലുള്ള ഇച്ഛാശക്തിക്ക് വഴിയൊരുക്കി. ഉള്ളിലുണ്ടായിരുന്ന ഭയം പതുക്കെ ധൈര്യത്തിന് വഴിമാറി. നോൺ സ്ട്രൈക്കർ എൻഡിൽ നിശ്ചയദാർഢ്യം യുവിയോടൊപ്പം പാർട്ട്ണർഷിപ്പ് ഒരുക്കി. അങ്ങനെ യുവരാജ് സിംഗ് എന്ന ക്യാൻസർ യോദ്ധാവ് സർവ്വതും കീഴടക്കിയ ഒരു ചക്രവർത്തിയുടെ തലയെടുപ്പോടെ നിരാശയുടെ നിഴലിൽ നിന്നും പ്രചോദനത്തിന്റെ വെളിച്ചത്തിലേക്ക് ചുവടുവെച്ചു. അദ്ദേഹത്തിന്റെ കഥ ഈ ലോകത്തെ ആകമാനം പ്രചോദിപ്പിച്ചു. സച്ചിൻ ക്രിക്കറ്റിന്റെ ദൈവമാണെങ്കിൽ യുവി മാലാഖയായിരുന്നു, ചെറുത്തുനിൽപ്പിന്റെ മാലാഖ.